അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. 12/4/2024 UAE ജുമുഅ ഖുതുബ ദീനുന സംഹ്, ഇസ്ലാം സഹിഷ്ണുതയുടെ മതം എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ അവനെ വഴിപ്പെടണം, ചെയ്യുന്ന ആരാധന കർമ്മങ്ങൾ പതിവാക്കണം. നേരായ മാർഗത്തിലേക്ക് നമുക്ക് വഴി കാണിച്ചു തന്നതിന് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് അവന് നന്ദിയും സ്തുതികളും അർപ്പിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ അവൻ നിങ്ങൾക്ക് സ്വർഗം സമ്മാനമായി തരും. അവൻ പറയുന്നു, വഖീല ലില്ലദീന ഇത്തഖൂ മാദാ അൻസല റബ്ബുക്കും ഖാലൂ ഖൈറ. നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് അവതരിപ്പിച്ചത് എന്ന് ഭക്തന്മാരോട് ചോദിക്കപ്പെടും. നല്ല സന്ദേശമാണ് അവൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നവർ മറുപടി നൽകും. ലില്ലദീന അഹ്സനു ഫീ ഹാദിഹി ദുനിയ ഹസന, നന്മ ചെയ്തവർക്ക് ഈ ലോകത്ത് തന്നെ വലിയ പ്രതിഫലമുണ്ട്. വലദാറുൽ ആഖിറതി ഖൈർ, പരലോക ഭവനമാകട്ടെ ഇതിനേക്കാൾ ഉത്തമമാണ് താനും. വലനിഅമദാറുൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ ഭവനം ഏറ്റവും ഉത്തമമായതു തന്നെ. ജന്നാത്തു അദ്നിൻ, ശാശ്വതവാസത്തിനുള്ള ചില സ്വർഗങ്ങളാണത്. നിസ്കരിക്കുന്നവരെ, പെരുന്നാൾ ദിനങ്ങളുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. പെരുന്നാൾ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളും പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൊണ്ടുവന്ന സൽഗുണങ്ങളും ഓർത്തെടുക്കാനും ഉൾക്കൊള്ളാനുമുള്ള അവസരമാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള മതം ലളിതവും പരിശുദ്ധവും നേർമാർഗവുമായ ഇസ്ലാമാണ്. നന്മയാർന്ന മൂല്യങ്ങൾ മാത്രമുള്ള ഒരു മതമാണ് കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ചത്. അതുകൊണ്ട് അവൻ അന്ത്യപ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിനാകമാനം കാരുണ്യമായിട്ട് അയച്ചു. അങ്ങനെ കാരുണ്യം നമ്മുടെ മതത്തിന്റെ പ്രതീകമായി. ആ കാരുണ്യത്തിൽ അധിഷ്ഠിതമായി നമ്മുടെ സ്വഭാവവും നാം രൂപീകരിച്ചു. കരുണയോടെയാണ് നാം ചെറിയവരോടും വലിയവരോടും പെരുമാറുന്നത്. കാരുണ്യത്തോടെയാണ് നാം ദരിദ്രരെയും പാവങ്ങളെയും സഹായിക്കുന്നതും. കാരുണ്യത്തോടെയല്ലാതെ നമുക്ക് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറാനാവുക? മതകീയ കൽപ്പനകളിൽ പോലും നമ്മോട് കാരുണ്യം കാണിച്ചും പ്രയാസങ്ങൾ ലഘൂകരിച്ചുകൊണ്ടുമല്ലേ നമ്മോട് രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല പെരുമാറിയത്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, മതകാര്യത്തിൽ നിങ്ങളുടെ മേൽ യാതൊരു ഇടുക്കവും അവൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല. നിയമങ്ങൾ അവൻ എളുപ്പമാക്കി തന്നില്ലേ? യുരീദുല്ലാഹു ബികുമുൽ യുസ്റ യുരീദു ബികുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് ആശ്വാസമാണ് ഉദ്ദേശിക്കുന്നത്, പ്രയാസം ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും ഇസ്ലാം മതം ലളിതമാണ്. ചെയ്യാൻ നിർബന്ധമായ ഒരു കർമ്മം നിർവഹിക്കാൻ പ്രയാസമുള്ള ഒരാൾക്ക് ആ കർമ്മത്തിനു പകരം പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിന് ചെറിയ ഇളവ് നൽകി, അല്ലെങ്കിൽ അവനെ തൊട്ട് നിർബന്ധമായും ചെയ്യണമെന്ന ബാധ്യത അവന് ഒഴിവാക്കി കൊടുത്തു. ഇതെല്ലാം നിങ്ങളുടെ രക്ഷിതാവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഓരോരുത്തർക്കും അവരുടെ അവസ്ഥ, സാഹചര്യം, കഴിവ്, വലിപ്പം, ചെറുപ്പം, ശക്തി, ബലഹീനത എന്നിവ എല്ലാം പരിഗണിച്ച് ഓരോരുത്തർക്കും കഴിയുന്നത് ചെയ്യാൻ അവൻ കൽപ്പിച്ചു. പ്രിയരെ, സൽസ്വഭാവം കൈമുതലാക്കുക എന്നത് നമ്മുടെ മതത്തിന്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽസ്വഭാവങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത്. കുടുംബബന്ധം ചേർക്കാനും പരസ്പരം സന്ദർശിക്കാനും അയൽവാസികൾക്ക് നന്മ ചെയ്യാനും അതിഥികളെ ബഹുമാനിക്കാനും ചുറ്റുമുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും സമുദായത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കാൻ വേണ്ടി പ്രവർത്തിക്കാനും വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, അതിമഹത്തായ സ്വഭാവത്തിന്മേലാണ് താങ്കളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് പുകഴ്ത്തിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മതം ശാന്തിയുടേതാണ്. ഇസ്ലാമിലെ അഭിവാദ്യം സലാം കൊണ്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സത്യവിശ്വാസികളാവാതെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അന്യോന്യം സ്നേഹമുള്ളവരാകാതെ നിങ്ങൾ സത്യവിശ്വാസികളാകുന്നതല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം അറിയിച്ചു തരട്ടെയോ? അത് പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായിരിക്കും. നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക. ഇത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള നമ്മൾ പെരുന്നാൾ ദിനത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു ആശയം തന്നെയാണ്. എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടാനും അവന്റെ സൃഷ്ടികൾക്ക് ഗുണം ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ചെയ്യുന്ന ആരാധന കർമ്മങ്ങൾ പതിവായി ചെയ്യുക എന്നത് നമ്മുടെ മതമായ ഇസ്ലാം അതിയായ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വിഷയമാണ്. നന്മകളുടെയും സൽക്കർമ്മങ്ങളുടെയും മാസമായ റമദാനിതാ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. റമദാനിലെ സൽക്കർമ്മങ്ങളും പുണ്യങ്ങളും കൊല്ലം മുഴുവനും നാം പതിവായി നിലനിർത്തണം. സൽക്കർമ്മങ്ങൾ സ്ഥിരമായി ചെയ്യുന്നവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് മാതൃക. ഒരിക്കൽ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരാൾ ചോദിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങൾ എങ്ങനെയായിരുന്നു? മഹദി റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, അവിടുത്തേത് സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളായിരുന്നു. എത്ര ചുരുങ്ങിയതാണെങ്കിലും സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. അള്ളാഹുവെ, ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ മടക്കസ്ഥാനമായ പരലോകവും ഞങ്ങൾക്ക് നീ നന്നാക്കി തരണമേ. ജീവിക്കുന്ന കാലത്ത് ഒരുപാട് നന്മകൾ ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. നിന്റെ അനുഗ്രഹമായി സ്വർഗം ലഭിച്ച് ജന്നത്തുൽ ഫിർദൗസിൽ ഞങ്ങൾക്ക് നീ ഒരു സ്ഥാനം നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.